എപ്പോഴെങ്കിലും ആരെങ്കിലും നിങ്ങളോട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ ശരിക്കും എന്താണ് ഉദ്ദേശിച്ചത് എന്നോർത്ത് നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ടോ? നമ്മുടെ സംഭാഷണങ്ങളിലൊക്കെ വാക്കുകൾക്കപ്പുറം ഒളിഞ്ഞിരിക്കുന്ന ചില കോഡുകളുണ്ട്. അപ്പോ ആ പറയാത്ത കാര്യങ്ങൾ എങ്ങനെ വായിച്ചെടുക്കാം, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ദേ, ഇത് തന്നെ. ഒരുപക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന, എന്നാൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്നതുമായ ഒരു വാചകം അല്ലേ? ഇതിന്റെ ശരിക്കുള്ള അർത്ഥം എന്താന്നുള്ളത് ആ സാഹചര്യം, പറയുന്ന രീതി, ഇതൊക്കെ അനുസരിച്ച് അങ്ങ് മാറും.
ഇതാണ് നമ്മൾ നേരിടുന്ന ആ വലിയ ചോദ്യം. നമ്മൾ കേൾക്കുന്ന വാക്കുകളും ശരിക്കും കൈമാറുന്ന ആ സന്ദേശവും തമ്മിൽ പലപ്പോഴും ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് നികത്താനുള്ള വഴികളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
ആശയവിനിമയത്തിൽ നമ്മൾ വരുത്തുന്ന ഏറ്റവും സാധാരണമായ ഒരു തെറ്റാണിത്, വാക്കുകളുടെ അർത്ഥം മാത്രം നോക്കുന്നത്. ഇങ്ങനെ വാക്കുകളെ അതേപടി എടുക്കുമ്പോൾ ആ സംഭാഷണത്തിന്റെ ഒരു ഫീൽ തന്നെ നമുക്ക് നഷ്ടപ്പെടും.
നമുക്കീ ആശയത്തെ പറയാത്ത കോഡ് എന്ന് വിളിക്കാം. കാരണം വാക്കുകൾക്കതിന്റെ അർത്ഥത്തിനപ്പുറം നമ്മുടെ ഫീലിംഗ്സ്, നമ്മൾ വന്ന സാഹചര്യം, എന്തിന് നമ്മുടെ ഉള്ളിലെ ചിന്തകൾ വരെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. ഈ കോഡ് മനസ്സിലാക്കുന്നതാണ് നല്ലൊരു കമ്മ്യൂണിക്കേഷന്റെ ആദ്യത്തെ സ്റ്റെപ്പ്.
അപ്പോ എന്തുകൊണ്ടാണ് നമ്മൾ പരസ്പരം ഇത്രയധികം തെറ്റിദ്ധരിക്കുന്നത്? അതിന് കാരണമാകുന്ന നമ്മളിൽ പലരും അറിയാതെ തന്നെ ചെയ്യുന്ന അഞ്ച് പ്രധാന തെറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒന്നാമത്തെ ട്രാപ്പ് ഇത് തന്നെയാണ്. നമ്മൾ വാക്കുകളിൽ മാത്രം ശ്രദ്ധിക്കും. പക്ഷേ സംസാരത്തിലെ ടോൺ, സ്പീഡ് അല്ലെങ്കിൽ ഒരു ചെറിയ നെടുവേർപ്പ്, ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. ഒരാളെ തളർന്ന ശബ്ദത്തിൽ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ആ വാക്കല്ല, ആ ശബ്ദത്തിലെ കുഴപ്പമാണ് നമ്മൾ ശരിക്കും കേൾക്കേണ്ടത്.
രണ്ടാമത്തെ തെറ്റ് ചില വാക്കുകൾ ഒരുപാട് ഉപയോഗിച്ച് നമ്മുടെ സംഭാഷണങ്ങളെ ദുർബലമാക്കുന്നതാണ്. പ്രത്യേകിച്ച് അതായത്, ബേസിക്കലി, ലൈക്ക് പോലുള്ള വാക്കുകൾ. ഇവ നമ്മുടെ ആശയങ്ങളുടെ ഒരു വ്യക്തത കുറയ്ക്കും, കേൾക്കുന്നയാൾക്ക് ഒരു മടുപ്പുമുണ്ടാക്കും.
ഇത്തരം വാക്കുകളൊക്കെ ഒഴിവാക്കുമ്പോൾ നമ്മുടെ സംസാരത്തിന് കുറച്ചുകൂടെ ഒരു പവറും ആധികാരികതയും കിട്ടും. നമ്മൾ പറയുന്ന കാര്യത്തിൽ നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടെന്ന് കേൾക്കുന്നയാൾക്ക് തോന്നും. എല്ലാ വാക്കുകൾക്കും എല്ലാ സാഹചര്യത്തിലും ഒരേ അർത്ഥമായിരിക്കുമോ? ഒരിക്കലുമല്ല. ഒരു വാക്കിന് അല്ലെങ്കിൽ ഒരു പ്രയോഗത്തിന് ഓരോ കൾച്ചറിലും ഓരോ സിറ്റുവേഷനിലും വേറെ വേറെ അർത്ഥങ്ങളുണ്ടാകാം എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഈ ഉദാഹരണം നോക്കൂ. ഞാൻ ശ്രമിക്കാം എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ ഒരു കാര്യം എന്തായാലും ചെയ്യും എന്നുറപ്പാണ്. പക്ഷേ വേറെ ചില കൾച്ചറുകളിൽ അത് ഇല്ല എന്ന് പറയാനുള്ള ഒരു മര്യാദയുള്ള വഴി മാത്രമാണ്. കണ്ടോ, സന്ദർഭം എത്രത്തോളം പ്രധാനമാണെന്നത് കാണിച്ചു തരുന്നുണ്ട്.
നാലാമത്തെ തെറ്റ്, നമ്മുടെ വാക്കുകളും ശാരീരിക ഭാഷയും തമ്മിൽ ഒരു മാച്ചില്ലാതെ വരുന്നത്. ഒന്നാലോചിച്ചു നോക്കിക്കേ, നമ്മൾ മുഖം കറുപ്പിച്ച് നിലത്തു നോക്കി എനിക്ക് ഭയങ്കര സന്തോഷായി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? വാക്കുകളേക്കാൾ ഉറക്കെ സംസാരിക്കുന്നത് പലപ്പോഴും നമ്മുടെ ബോഡി ലാംഗ്വേജാണ്.
അവസാനത്തേത്, പക്ഷെ നമ്മൾ സാധാരണയായി ശ്രദ്ധിക്കാത്തൊരു തെറ്റ്. നമ്മുടെ സ്വന്തം സംസാര രീതി നമ്മളെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മുടെ വാക്കുകൾ നമ്മുടെ ആറ്റിറ്റ്യൂഡിന്റെ ഒരു കണ്ണാടിയാണ്. ഈയൊരു വ്യത്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആ സാഹചര്യത്തിന്റെ ഇരയാണെന്ന് സ്വയം പറയുകയാണ്. പക്ഷേ ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോഴോ, അതൊരു തീരുമാനമാണ്, ഒരു ചോയ്സാണ്. ഈ ചെറിയൊരു വാക്കുമാറ്റം പോലും നമ്മുടെ ചിന്താരീതിയെയാണ് കാണിക്കുന്നത്. ശരി, ഈ അഞ്ച് തെറ്റുകളും നമ്മൾ കണ്ടു. ഇനി എങ്ങനെ ഇവയെ മറികടക്കാം, ഈ കെണികളെ എങ്ങനെ നമ്മുടെ ആശയവിനിമയം അടിപൊളിയാക്കാനുള്ള ടൂൾസാക്കി മാറ്റാമെന്ന് നോക്കാം. ഇതാണ് നിങ്ങളുടെ ടൂൾ കിറ്റ്. ഒന്നാമതായി, വാക്കുകൾക്കപ്പുറം കേൾക്കുക. ആ ടോണും സ്പീഡുമൊക്കെ ശ്രദ്ധിക്കുക. രണ്ടാമതായി, നല്ല കൃത്യതയുള്ള വാക്കുകൾ ഉപയോഗിക്കുക. പറയാനുള്ളത് വളച്ചുകെട്ടില്ലാതെ നേരെ പറയുക. മൂന്നാമതായി, സന്ദർഭം മനസ്സിലാക്കി സംസാരിക്കുക. നാലാമതായി, നിങ്ങളുടെ ശരീരഭാഷയും വാക്കുകളും ഒരേ കാര്യം പറയുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അവസാനമായി, നിങ്ങൾ പറയുന്ന ഓരോ വാക്കിനെക്കുറിച്ചും നല്ല ബോധത്തോടെ സംസാരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിലെ എങ്ങനെ പ്രാക്ടിക്കലാക്കാം, അതിനു വേണ്ടിയിട്ടുള്ള വളരെ സിമ്പിളായ ഒരു ആക്ഷൻ പ്ലാൻ ഇതാ. ഈ ആറ് കാര്യങ്ങൾ ഒരു ശീലമാക്കാൻ ശ്രമിക്കാം. ഒന്ന്, ദിവസവും നിങ്ങൾ നടത്തിയ സംഭാഷണങ്ങളെക്കുറിച്ചൊന്ന് തിരിഞ്ഞു നോക്കുക. രണ്ട്, സംസാരിക്കുമ്പോൾ മറ്റൊരാളുടെ ഭാവവും ആ സന്ദർഭവും ശ്രദ്ധിക്കുക. മൂന്ന്, ഫില്ലർ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുക. നാല്, പലതരം ആളുകളുമായി സംസാരിക്കുമ്പോൾ അവരുടെ രീതികൾ മനസ്സിലാക്കാൻ നോക്കുക. അഞ്ച്, ഇടയ്ക്ക് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നിങ്ങളുടെ ശരീരഭാഷയൊന്ന് നിരീക്ഷിക്കുക. ആറ്, വിശ്വസിക്കാവുന്ന സുഹൃത്തുക്കളോട് നിങ്ങളുടെ സംസാരരീതിയെക്കുറിച്ചൊരു ഫീഡ്ബാക്ക് ചോദിക്കുക. പക്ഷെ ഇതിന്റെയൊക്കെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? ഇത് വെറുതെ നന്നായി സംസാരിക്കാൻ പഠിക്കുന്നതിനെക്കുറിച്ച് മാത്രമുള്ള ഒന്നല്ല. അതിനപ്പുറം വലിയൊരു കാര്യമുണ്ട്. യഥാർത്ഥ ലക്ഷ്യം ഇതാണ്: ആഴത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുക. മറ്റൊരാളെ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ നമുക്കവരോട് സഹാനുഭൂതി തോന്നും. വ്യക്തമായി സംസാരിക്കാൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാനും സാധിക്കും. ഈ ഒരു കഴിവ് നമ്മുടെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ആളുകളുമായി ആത്മാർത്ഥമായി കണക്ട് ചെയ്യാനും ഒരു ലീഡർ എന്ന നിലയിൽ കാര്യങ്ങൾ വ്യക്തതയോടെ നയിക്കാനും ഇത് നമ്മളെ ശരിക്കും സഹായിക്കും. അപ്പോ അടുത്ത തവണ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു നിമിഷം ആലോചിക്കുക. നിങ്ങളുടെ വാക്കുകൾക്കപ്പുറം പറയാതെ പറയുന്ന എന്ത് സന്ദേശമായിരിക്കും നിങ്ങൾ യഥാർത്ഥത്തിൽ കൊടുക്കുന്നത്?